സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു വെക്കേഷനൊക്കെ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും എന്താ പറയുക പ്രാക്ടീസിന് ഇറങ്ങിയിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മുടെ നോവ സദോയി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇട്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുക വീണ്ടും ഞങ്ങൾ പിച്ചിലേക്ക് തിരിച്ചു വന്നു, ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞുള്ള രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ നോവ സദോയി ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ ഒരു പഴയ നമുക്കറിയാം സംഭവങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നടന്നത്. സോ എന്തായാലും അതൊക്കെ മാറ്റി നിർത്തി നോവ സദോയി വീണ്ടും ഗ്രൗണ്ടിലേക്ക് നല്ല ഉഷാറായിട്ട് തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുമാത്രമല്ല അഡ്രിയാനുടെയും ഈ ഒരു കാര്യങ്ങളൊന്നും അവരൊരിക്കലും ഇനി ചിന്തിക്കാൻ പോലും പാടില്ല. കാരണം അത് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പോലുള്ള മാച്ചുകളിൽ ഉറപ്പായിട്ട് അഫക്റ്റ് ചെയ്യും. കാരണം നമുക്ക് മസ്റ്റ് വിൻ മാച്ചാണ്. നമുക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്താൻ സാധിക്കും. പക്ഷേ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ളൊരു പരിപാടിയാണ്. സി മറ്റുള്ള ടീമൊക്കെ നമുക്ക് കളിക്കുമ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാം. ബട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയൻസുമായിട്ട് കളിക്കുമ്പോൾ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് അല്ല ഉള്ളത്, ഒരു സെവൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ ഒരു സെവൻറ്റി തേർട്ടി ചാൻസ് ആണുള്ളത്. സോ ആ ഒരു തേർട്ടി ചാൻസ് നമ്മൾ പിടിച്ചിരിക്കണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ. അതും വളരെ important match. Next two match നമുക്ക് വിജയമല്ലാതെ ഒന്നും ഒന്നും നമുക്ക് അക്സെപ്റ്റബിൾ അല്ല എന്ന് തന്നെ പറയണം. എന്നാലും നമുക്ക് രണ്ട് അടുത്ത രണ്ട് മാച്ചെങ്കിലും ഒരു പോസിറ്റീവ് റിസൾട്ട് കൊണ്ടുവരണം, എന്നാലേ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ഹോപ്പെങ്കിലും വെക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് തന്നെ പറയാം. സോ എന്തായാലും വളരെയധികം ഇമ്പോർട്ടൻറ്റ് മാച്ച് വരാൻ പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ട്രെയിനിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇറങ്ങിയത്. ആ ഒരു പിക്ചർ വാസുദേവത്തിൻ്റെ ഒഫീഷ്യൽ ഹാൻഡിലിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇട്ടില്ലെന്ന് തോന്നുന്നു ഒഫീഷ്യൽ ഹാൻഡിൽ. സോ എന്തായാലും എല്ലാ പ്ലേയേഴ്സും ജോയിൻ ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പല പ്ലേയേഴ്സും വെക്കേഷനൊക്കെ പോയി നിങ്ങൾ കണ്ടു കാണും. എന്തായാലും അതൊക്കെ കോമഡി പിക്ചേഴ്സാണ്. ഓരോ മരത്തിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറി നമ്മുടെ സന്ദീപും നവോച്ചയൊക്കെ നിൽക്കുമ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി ഇനി അടുത്ത ഇഞ്ചുറി ഉണ്ടാക്കി വെക്കാനാണെന്നൊക്കെ പല ഫാൻസിൻ്റെയും കമൻറ്റൊക്കെ കുറേ കാണാൻ സാധിച്ചിട്ടുണ്ട്. സോ എന്തായാലും അവരെല്ലാം ട്രെയിനിങ് തിരിച്ചിട്ടുണ്ട്. So hope for a good night, good February എന്ന് തന്നെ പറയാം.